വണ്ടികളുടെ ഫോക്കസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് മാഗ്നറ്റ് പുള്ളർ, അങ്ങനെ clutch holder, fly wheel puller, അങ്ങനെയുള്ള മേജർ ഐറ്റംസ് എല്ലാം നമ്മുടെ കയ്യിൽ കാണും.
ഇവിടെ വന്നാൽ ടൂളിന്റെ A to Z കിട്ടും.
അതെ,
ഇവിടെ വന്ന് ഇതിനെക്കുറിച്ച് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. Safeguard Entertainments ഇപ്പോൾ കായംകുളത്താണ്. സാധാരണ ഒരു കൽമേശ്ശേരി മുതൽ വലിയ ജനറേറ്ററും മറ്റും റിപ്പയർ ചെയ്യുന്ന മെക്കാനിക്സിന് വരെ ആവശ്യമുള്ള ടൂൾസ് ഒരിടത്ത് കിട്ടും എന്നറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത്. സ്ഥാപനത്തിൻ്റെ പേര് HOUSE OF TOOLS എന്നാണ്. സത്യം പറഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് HOUSE OF TOOLS അല്ല, ഇതൊരു സീ ഓഫ് ടൂൾസ് ആണ്, ഒരു കടലാണ് ടൂൾസിൻ്റെ. ഈ കടലിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് ടൂൾസും തേടി നിങ്ങളിവിടെ എത്തും എന്ന് ഉറപ്പുണ്ട്. നമുക്ക് കൂടുതലായി പരിചയപ്പെടാം.
ഹായ് സാർ.
ഇത് അനന്തുവാണ്, ഹൗസ് ഓഫ് ടൂൾസിൻ്റെ പ്രധാനപ്പെട്ട ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് അല്ലേ?
അതെ,
അപ്പോൾ അനന്തു, സത്യത്തിൽ ഈ പലയിടത്തുനിന്ന് ഈ സ്ഥാപനത്തെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നാൽ ടൂളിൻ്റെ A to Z കിട്ടും എന്ന് പലയിടത്തുനിന്ന് കേട്ടിട്ടാണ് വന്നത്.
യെസ്, അതെ,
ഇവിടെ വന്ന് ഇതിനെക്കുറിച്ച് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം ഒരു സ്ക്രൂ ഡ്രൈവറോ ഒരു ചെറിയ സ്പാനറോ മുതൽ ഹെവി ജനറേറ്ററിന് ആവശ്യമായ ടൂൾസ് വരെ ഇവിടെ ഉണ്ട്, ഇല്ലേ?
എല്ലാം ഉണ്ട്.
മാത്രമല്ല ഈ ഹാൻഡ് ടൂൾസ്, അതുപോലെ ഗാരേജ് എക്യുപ്മെൻറ്റ്സ്, ഓട്ടോമൊബൈൽസിന് വേണ്ടത് അല്ലേ, അതുപോലെ എന്താണ് വെൽഡിങ് എക്യുപ്മെൻറ്റ്സ്, ഗാർഡൻ ടൂൾസ്, ഇങ്ങനെ ധാരാളമുണ്ട്. അപ്പം എനിക്കിത് വായിച്ച് തലയിറങ്ങി ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ ഇത് ശരിക്കും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ അനന്തുവിനെ കൊണ്ട് പറ്റും. എന്തൊക്കെയാണ് ഇവിടുത്തെ ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ?
മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇപ്പം ഫോക്കസ് ചെയ്യുന്നത് ഗ്യാരേജ് ടൂൾസിലാണ്.
Garage tools,
Garage tools, workshop tools, അങ്ങനെയുള്ള ഐറ്റംസ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
ആ ആ ആ ആ ഇതൊക്കെ അതിൻ്റെ ഭാഗത്ത് പെടുന്നതാണ്.
ഇതെല്ലാം ഗ്യാരേജ് ടൂൾസിന്റെ ഭാഗത്ത് വരുന്നതാണ്. പിന്നെ ഇത് നമ്മളെ സാധാ കംപ്രസറുകളാണ്.
ആ ആ കംപ്രസേഴ്സ്.
കംപ്രസറുകൾ. പിന്നെ അല്ലാതെ ഗ്യാരേജ് ടൂൾസ് കാണണമെങ്കിൽ ഈ ഒരു സെക്ഷൻ നോക്കിയാൽ മതി.
ഓക്കെ ഓക്കെ,
നമ്മളെ ഒട്ടുമിക്ക ഐറ്റംസും ഡിസ്പ്ലേ ആണ് ചെയ്തേക്കുന്നത്.
ഓ ഓ
കസ്റ്റമറിന് വന്ന് എടുക്കാനുള്ള ഒരു സെറ്റപ്പാണ് ചെയ്തു വെച്ചേക്കുന്നത്.
ശരി.
പിന്നെ നമ്മൾ വണ്ടികളുടെ ഫോക്കസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് മാഗ്നറ്റ് പുള്ളർ, അങ്ങനെ clutch holder, fly wheel puller, അങ്ങനെയുള്ള മേജർ ഐറ്റംസ് എല്ലാം നമ്മുടെ കയ്യിൽ കാണും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫോർ വീലറിലേക്ക് വരുമ്പം അതിൻ്റെതായിട്ടുള്ള ടൂൾസുകളെല്ലാം ഇവിടെ തന്നെ കാണും.
ഓക്കെ ഓക്കെ
ഫിൽറ്റർ വെഞ്ചുകൾ, ഇത് അതിൻ്റെ clutch holder, fly wheel puller, injector puller, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഈ സെക്ഷനിൽ കാണും.
ഓക്കെ, ഈ സെക്ഷൻ അതിൻ്റെ ആണ്.
ഈ സെക്ഷനാണില്ല. പിന്നെ സേഫ്റ്റിയുടെ ഐറ്റം, സേഫ്റ്റി വെൽഡിങ് എല്ലാം വരുന്നത് ഈ ഒരു സെക്ഷനിൽ വരുന്നുണ്ട്.
ഓക്കെ, ഓ റൈറ്റ്. ആ
അതിൻ്റെ റെഗുലേറ്ററുകൾ, കട്ടിങ് ടോർച്ചുകൾ, പിന്നെ മാഗ്നറ്റിക് വെൽഡിങ് ഹോൾഡേഴ്സ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. പിന്നെ വരുന്ന ഗ്യാരേജിനകത്ത് വരുന്ന ഈ ട്രോളി ജാക്കുകൾ, ബോട്ടിൽ ജാക്കുകൾ, പിന്നെ അതിൻ്റെ ജാക്ക് സ്റ്റാൻഡുകൾ, അതെല്ലാം വരുന്നുണ്ട്.
ആ ഹാ ഹാ
പിന്നെ മെയിനായിട്ട് പിന്നെ വരുന്നത് ഈ എൻജിൻ ജാക്ക്. ഇത് നമ്മുടെ വർക്ക്ഷോപ്പിൽ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട് ഇത്.
ആ അതെ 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 അതെ.
എൻജിൻ ജാക്ക്, ട്രാൻസ്മിഷൻ ജാക്ക്, പിന്നെ ഈ ട്രോളി ബോക്സ്.
ഇതെന്താണ്?
ഇത് മറ്റേ കാർബൈഡ് ടാങ്ക്, നമ്മുടെ ഈ പാച്ച് വർക്കുകാരൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്.
ആ ഹാ ഹാ അതെ അതെ അതെ. കംപ്രസേഴ്സ് എന്ന് പറയുമ്പോൾ
കംപ്രസേഴ്സ് വരുമ്പോൾ സ്റ്റാർട്ടിങ് ഒരു 9 ലിറ്റർ തൊട്ട് നമ്മുടെ കയ്യിലുണ്ട്. 9 ലിറ്റർ തൊട്ട് ഒരു 220യുടെ വരെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ, ഇത്രയും ഈ കംപ്രസേഴ്സ് ആണ്.
ആ കംപ്രസർ ഇതിൻ്റെ വലുത് 220 വരെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ റൈറ്റ്. ആ
നമുക്ക് ഇതിൻ്റെ സർവീസും ഉണ്ട്, കംപ്രസറിൻ്റെ എല്ലാത്തിൻ്റെ സർവീസും ഉണ്ട്.
ഓ ആ ഇതെന്താണ്?
ഇത് നമ്മുടെ ലീഫ് ബ്ലോവർ എന്ന് പറയും. നമ്മുടെ ഈ മുറ്റം അടിക്കാനും അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പ് ഉപയോഗിക്കുന്നത്.
ഓ, ചൂലിന് പകരമായിട്ട് ഉപയോഗിക്കുന്നതാണ് കരിയിലെ.
ഉപയോഗിക്കും. ഇപ്പോൾ എല്ലാവരും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ബാറ്ററി ടൈപ്പാണ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
അതെ അല്ലേ? ഓക്കെ. ആ ഹാ ഹാ
ഇത് അടിച്ചോളാം,
ആ ഇങ്ങനെ അടിച്ചാൽ മതി, ക്ലീനായി.
മതി, എല്ലാം വൃത്തിയാണ്, ക്ലീനാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പൊ പ്രായമുള്ളവർക്ക് വേണ്ടി ഇപ്പൊ അത്യാവശ്യം എല്ലാവരും മേടിക്കുന്നുണ്ട്.
ആ അത് ഈസിയാണ്.
ഈസിയാണ്, വെയിറ്റ്ലെസ്.
ആ ശരി, വെയിറ്റ്ലെസ് ആണ്. ഓക്കെ ഓക്കെ. ഇത് നമ്മൾ ധാരാളം കാണുന്നല്ലേ?
നമ്മുടെ ആണ് നമ്മുടെ സാധാ ട്രോളി വീലുകൾ.
അതെ
അത് തന്നെ ഒരു പല സെക്ഷനുണ്ട്, പല സൈസുകളുണ്ട്, പല കാറ്റഗറി ഉണ്ട്.
അതെ. ആ ആ ആ ഏറ്റവും ചെറിയ അല്ലേ സൈസ് മുതൽ ഈ ഹെവി സൈസ് വരെ ഉണ്ട്
അതെല്ലാം നമ്മൾ ചെയ്യുന്നു. സൈസ് മുതൽ വരുന്നുണ്ട്. ഹെവി സൈസ്. അത് നമുക്ക് സ്കഫോൾഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ്.
ഇത്.
അത് ഇതൊക്കെ പിന്നെ നോർമൽ കാസ്റ്റർ വീലുകൾ, അത് പല സൈസ് തന്നെ ഉണ്ട്
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അപ്പൊ ഏത് ഒരു റേഞ്ചിലുള്ളതും അവൈലബിൾ ആണ്.
നമ്മുടെ കയ്യിലുണ്ട് സ്റ്റോക്കാണ്.
Okay okay. ഇത് യെസ് യെസ്.
നമ്മുടെ സ്പ്രേ ഗൺസ്, സ്പ്രേ ഗണ്ണുണ്ട്, ഡീസൽ ഗണ്ണുണ്ട്.
ആ ആ
ന്യൂമാറ്റിക്കുമായിട്ട് ബന്ധപ്പെട്ട ഐറ്റംസ് ഒട്ടുമിക്കുണ്ട് ഇവിടെ ഉണ്ട്.
ഓ, ന്യൂമാറ്റിക്കിൻ്റെ സെക്ഷൻ മുഴുവൻ ഇവിടെയുണ്ട്. ഓക്കെ, ഗണ്ണുകളൊക്കെ.
ഗണ്ണുകൾ,
ആ ഇതെന്താണ് സംഭവം?
ഇത് നമ്മുടെ ക്രിമ്പിംഗ് ടൂൾസ് എന്ന് പറയും. നമ്മുടെ ഈ നെറ്റ്വർക്ക് കേബിളൊക്കെ ക്രിമ്പ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ജാക്ക് വെച്ച് ക്രിമ്പ് ചെയ്യുന്ന ടൂൾസാണ്
ഓ ഓക്കെ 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 ഓക്കെ. അതിന് ഒരു പ്ലെയർ വേണം അല്ലേ?
അത്. അതെ, പ്ലെയറാണ്.
ഓക്കെ.
കുറഞ്ഞത് വരുന്ന ബേസ് മോഡൽ ഇതാ, ഇത് കുറഞ്ഞ തൊട്ട് ആണ്.
ഇത് കുറഞ്ഞ മോഡലാണ്.
പിന്നെ അത് കഴിഞ്ഞ് ടോട്ടല് ടോൾസിന് അങ്ങനെ പല മോഡൽസ് ഉണ്ട്, പല കമ്പനിയുടെ മോഡൽസ് ഉണ്ട്.
ഇത് മുതൽ ആ അങ്ങനെ. ഓക്കെ ഓക്കെ. ഓ ഹോ ഹോ. അപ്പോൾ ഏത് ടൈപ്പ് വേണമെങ്കിലും ഇങ്ങോട്ട് വന്നാൽ മതി.
മതി മതി. ഇത് കാർ വാഷ്, Car wash.
കോർവാഷിൻ്റെ. Okay okay.
അത് നമുക്ക് ഇപ്പോൾ വരുന്ന എല്ലാം കൂടുതലും ഇൻഡക്ഷൻ മോട്ടറാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ ആ
നമുക്ക് എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ഉപയോഗിക്കാം. നേരത്തെ വരുന്ന ഒരു ആർമേച്ചർ ടൈപ്പ് ആയിരുന്നു.
ഓ
അതെന്ന് പറഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂർ കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ. ആ ആ
അതിന് പകരം ഇപ്പം എല്ലാം നമ്മൾ അത് ഒഴിവാക്കി ഇൻഡക്ഷൻ മോട്ടോഴ്സാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
വലിയ കംപ്ലൈൻറ്റുകളും ഇല്ല, കംപ്ലൈൻറ്റ് കുറവാണ്.
ഇത് ആ ഹാ ഓ ഓ ഓ ഇത് ഇതിലേക്ക് വരുമ്പോൾ വെൽഡിങ്ങായിട്ട് ബന്ധപ്പെട്ട
വെൽഡിങ് സെറ്റ്, വെൽഡിങ് സെറ്റ്, വെൽഡിങ് എല്ലാ പല വെറൈറ്റീസ് ഇവിടെ ഉണ്ട്.
ആ ആ ഇപ്പോൾ വെൽഡിങ്.
വെൽഡിങ് സെറ്റ് തന്നെ മിഗിൻ്റെ ഉണ്ട്, TIG, arc welding, normal welding, അത് വെറൈറ്റീസ് എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഓ ആ വെൽഡിങ്ങിൻ്റെ വെറൈറ്റീസ് അനുസരിച്ചുള്ള എല്ലാ സാധനവും ഇവിടെ ഉണ്ടോ? Okay okay. ജനങ്ങൾ ഈ ഗാർഡൻ ടൂൾസിൻ്റെ ഇപ്പോൾ പുതിയ കാലത്ത് എന്തായാലും കാര്യമായിട്ട് ആവശ്യപ്പെടുന്ന ഒരു സംഭവമാണ്.
ആണ്.
അതിൻ്റെ എന്തൊക്കെയുണ്ടോ നമുക്ക് പറയാൻ പറ്റുന്നത് എന്തൊക്കെയുണ്ട് ഇവിടെ?
അതിൻ്റെ അത്യാവശ്യം എല്ലാ ടൂൾസും ഉണ്ട്. ഹെഡ്ജ് ഷിയർ, പിന്നെ ഫ്ലവർ കട്ടർ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ
നമ്മൾ
ഓ ഈ വലിയ ഈ മഹാഭാരതം ടൈപ്പ് വാൾ പോലിരിക്കുന്ന സാധനം എന്താണ്?
ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് തോട്ടി, നമ്മൾ തോട്ടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇപ്പൊ ഈ ലൈമാമാരൊക്കെ കൊണ്ട് നടക്കത്തില്ലേ, ആ ഒരു സെറ്റപ്പ് സാധനം ഇത്.
ആ അതെ അതെ അതെ. ഓ ഓ ഓ ആ, അപ്പോൾ എന്ത് നോക്കിയാലും സാധനമുണ്ട്.
ഇതുകൊണ്ട് പിന്നെ നമ്മൾ ഇത് ഈ ഒരു ടിപ്പ് കൊണ്ട് നമുക്ക് മറ്റേ വീട്ടിലേക്ക് തേങ്ങയൊക്കെ എടുക്കാനും അങ്ങനെ ഒരു
ഓ ഓ ആ ആ ആ. ഇത് എങ്ങനെയാ മറ്റേ ഇതിന്റെ അറ്റത്ത്? ഇതിന്റെ അറ്റത്ത് ഫിക്സ് ചെയ്തല്ലേ?
ഇതിനകത്തൊരു നമ്മളൊരു റൗണ്ട് പൈപ്പ് കൊടുത്താൽ മതി, എന്തെങ്കിലും ലെങ്ത് കൂട്ടാൻ വേണ്ടി.
ഓ, ഓക്കെ ഓക്കെ. അപ്പോൾ ഈ സിമ്പിൾ ടൂൾ മുതൽ എല്ലാ സാധനവും ഉണ്ടെന്ന് പറയാം.
എല്ലാം ഉണ്ട്. പിന്നെ ഇത് ലോൺ മൂവറാ.
ആ, അതെ അതെ അതെ.
പിന്നെ അല്ലാതെ സ്പ്രെയർ.
ഈ ലോൺ മോവറിന്റെ എങ്ങനെയാണ് ഇതിന്റെ?
ഇത് രണ്ടെണ്ണം, രണ്ട് മോഡലാണ് ചെയ്യുന്നത് ഉണ്ട്.
രണ്ട് മോഡലിലൂടെ ഉണ്ട് ഇപ്പോൾ. ഓക്കെ, ഇത് കുറച്ചുകൂടെ വലുതും.
അല്ല, രണ്ടും സെയിം ആണ്, രണ്ട് കമ്പനിയാണ്, രണ്ട് ബ്രാൻഡാണ്.
ഓ, രണ്ട് ബ്രാൻഡാണെന്നാണ്.
ടോട്ടലും മക്കിത്തയാണ് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്.
ആ ആ ആ
പിന്നെ അല്ലാതെ സ്പ്രെയർ, സ്പ്രിംഗ്ലർ അങ്ങനെയുള്ള ഐറ്റം എല്ലാം ഉണ്ട് അവിടെ.
ആ ആ ആ. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലേ, പല സൈസായിട്ട്.
ആ, സൈസായിട്ട്. അത് ബോൾട്ട് കട്ടേഴ്സ് ആണ് ഇത്.
ആ ഓ ഓ
പിന്നെ ഇത് പൈപ്പ് റേഞ്ച്, അത് നമ്മൾ പല സൈസ് ഉണ്ട്, നമ്മൾ ഡിസ്പ്ലേ ഒരു സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ആ ആ. Okay okay okay.
പിന്നെ ഇത് ഷീറ്റ് കട്ടർ, അത് നമ്മൾ ഈ ഷീറ്റ് മെറ്റൽ വർക്കാരൊക്കെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഐറ്റംസ് ആണ്.
ആ ആ ആ അതെ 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 അതെ. ഓ, ഹാമറുകളുടെ ഒരു
ഹാമറുകളും പല വെറൈറ്റീസും ഉണ്ട്,
അതെ. അപ്പോൾ ഈ ചെയിൻ ബ്ലോക്കിൻ്റെ ഒരു റേറ്റ് ഇത്രയും അതിൻ്റെ ആണല്ലേ?
വെറൈറ്റീസ് ഉണ്ട്. ആ, അത് പല സൈസ് വരുന്നുണ്ട്.
ആ ആ.
5 ടണ്ണ് ഉണ്ട് ഉണ്ട്.
ഓ, ഇതിന് വലിയ, അതിന് വലിയ വലിയ സൈസൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
അല്ല, ഇത് 5 ടണ്ണ്, 3 ടണ്ണ്, അങ്ങനെ പല വെറൈറ്റീസ് വരുന്നുണ്ട്.
ഓ ആ ആ.
അതിൻ്റെ തന്നെ റാച്ച് ടൈപ്പും വരുന്നുണ്ട് നമുക്ക്.
ഓ ഓ.
ഇത്
ഇപ്പം പുതിയ വളരെയേറെ ഒരു പ്രാധാന്യമുള്ള സാധനം സേഫ്റ്റി ഐറ്റം അല്ലേ?
അതെ അതെ,
അതിൻ്റെ ഇതിൻ്റെ ഒരു ഫുൾ റേഞ്ച് ഉണ്ടെന്ന് പറയാം അല്ലേ?
ഫുൾ റേഞ്ച് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇതിന് ഇടയ്ക്കൊന്നും ഇല്ല, ഇത് ഫുൾ റേഞ്ച് ഉണ്ട്.
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
കണ്ടാൽ അറിയാം, ഏറ്റവും ചെറു മുതൽ അല്ലേ അങ്ങേറ്റം വരെ എല്ലാം കാണാൻ കഴിയുന്നുണ്ട്.
അത് അതെ, ഡി ഷാക്കിള്, ടേൺ ബക്കിള്, എല്ലാ ഐറ്റംസും ഉണ്ട് നമ്മളെ.
നല്ല ഹോൾഡിംഗ് കപ്പാസിറ്റി ഉള്ള.
അതിൻ്റെ തന്നെ വയർ റോപ്പ് ക്ലാമ്പുകൾ SSന്റെ ഉണ്ട്, MSന്റെ ഉണ്ട്.
ഓ ഓ ഓ
അതിൻ്റെ റോപ്പ് നമ്മൾ ചെയ്യുന്നുണ്ട് പല സൈസുകൾ, 6, 8, 10, 12 ആ ഒരു സൈസ് വരെ ചെയ്യുന്നുണ്ട് ഇപ്പം.
ഓ ഓ ഓ. ഇത്രയും സാധനങ്ങളില്ലേ? ഇത് കണ്ടാൽ ഏകദേശം ഒരുപോലെ ഇരിക്കും, പക്ഷേ ഒരു യൂണിറ്റ് അല്ലല്ലോ ഇത്.
ആ, അല്ലല്ല അല്ല, ഇത് നമ്മുടെ വാൾക്കട്ടറാണ്.
അല്ലേ അല്ലേ? ആ, ഇത് വാൾക്കട്ട.
വാൾക്കട്ടർ.
ഓ
ഇത് പിന്നെ വരുന്നത് നമ്മുടെ ഈ മെറ്റൽ കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കട്ട് ഓഫ് മെഷീൻസ് ആണ്.
ഓ ഓ.
ഇത് പിന്നെ aluminium cutting machine, metre saw എന്ന് പറയും, മീറ്റർ സോ.
ആ, Okay okay. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സാധാരണ കൽമേശ്വരിമാർ ഉപയോഗിക്കുന്ന ഇത് മുതൽ അതാണ്, അത് ഞാൻ ശ്രദ്ധിച്ചു.
അതുകൊണ്ട് എല്ലാം ഉണ്ട്, നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുന്നുണ്ട്.
അതെ അതെ, എല്ലാവർക്കും വേണ്ട സാധനം ഇവിടെയുണ്ട്.
അതാ ഉണ്ട് ഉണ്ട്.
ഇതും അതിന് ഉപയോഗിക്കുന്നതാണല്ലോ, വാട്ടർ ലെവൽ അല്ലേ?
ഇത് നമ്മുടെ സാധാ സ്പിരിറ്റ് ലെവൽ. അത് നമുക്ക് എല്ലാവരും നമ്മുടെ കസ്റ്റമറാ.
ആ, അത് തന്നെ. അങ്ങനെ.
നമുക്ക്
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ടൂൾ എന്ന് വിളിക്കുന്നതിന്റെ ഏറ്റവും, ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും സെറ്റ് ആണ്.
A to Z നമ്മളതിലുണ്ട്, മതി.
ആ, ഇങ്ങോട്ട് പോന്നാൽ മതി. ഓക്കെ. ഇതെന്താണ് ഈ ചെറിയ പാക്കറ്റിൽ കുറേ
ഇത് നമ്മുടെ സാധാ സ്ക്രൂ ബിറ്റ്സുകളാണ്. നമ്മുടെ സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ ലൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്.
സ്ക്രൂബിക്സ് ആണ് ഇത് മുഴുവൻ? ഓക്കെ.
അതിൻ്റെ തന്നെ നട്ട് ബിറ്റ്സുകൾ അതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ. ഓക്കെ. വെറുതെ അപ്പുറത്തോട്ട് പോകുമ്പോൾ വീണ്ടും എന്തൊക്കെയോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആഹാ ആഹാ.
ടെസ്റ്ററുകൾ സെക്ഷനുണ്ട്, നൈഫുകളുടെ സെക്ഷനുണ്ട്, അടുത്ത നൈഫുകളുടെ സെക്ഷൻ വരുന്നുണ്ട്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ.
അങ്ങനെ പല സെക്ഷൻസ് ഉണ്ട്.
Okay okay.
അപ്പൊ നമ്മൾ ഇത് നമ്മുടെ സേഫ്റ്റി മാൻ.
ഈ പുള്ളി എന്താണിത്? സേഫ്റ്റി മാൻ ഇതാണ്.
സേഫ്റ്റി ഐറ്റംസ് എല്ലാം ഇദ്ദേഹത്തിന്റെ ദേഹത്തുണ്ട്, എക്വിപ്ഡ് ആണ്.
ഇത് അയാൾ ഫുൾ എക്വിപ്ഡ് ആണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ടൂളായാലും സേഫ്റ്റി ആയാലും എന്ത് സാധനത്തിനും ഈ ഹൗസ് ഓഫ് ടൂൾസിലേക്ക് വന്നാൽ മതി.
നമ്മളെ കോണ്ടാക്ട് ചെയ്യാം, വന്നാൽ മതി.
എക്സാക്ട് ലൊക്കേഷൻ അത് എന്ന് പറയാൻ പറ്റുമോ?
നമ്മുടെ കായംകുളത്ത് റെയിൽവേ ഓവർബ്രിഡ്ജ് കഴിഞ്ഞ് അത് തന്നെ KP റോഡിൽ തന്നെ, KP റോഡിൽ തന്നെ നമ്മുടെ സെൻട്രൽ പോയിന്റ് ബിൽഡിംഗ്.
പന്തളം അടൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവർക്ക്. ആ
ഇത് നമ്മുടെ സ്വന്തം ബിൽഡിംഗ് ആണ്. സെൻട്രൽ പോയിന്റ് ബിൽഡിങ്ങിലാണ്.
ആ ഓ ആ Okay okay, central.
central Point building ഒട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്പേസ് ആണ്
Okay okay. Police സ്റ്റേഷനും റെയിൽവേ ഓവർ ബ്രിഡ്ജിനും ഇടയ്ക്ക് അല്ലേ?
ഇടയ്ക്കായിട്ട്. ഓക്കെ.
Okay okay okay. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനിതിനെ ടൂളുകളുടെ ഒരു കടലെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അത് ഏകദേശം ശരിയാണെന്ന് ഈ കാഴ്ചയിൽ ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരിട്ട് വന്നാൽ നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകും. അത്ര വാസ്റ്റ് ആൻഡ് വൈഡായ ഒരു ലോകമാണ് ഇത്. അതുകൊണ്ട് A to Z of tools, house of tools, ocean of tools, ഏതു പേരും ഇണങ്ങുന്ന ഒരു സ്ഥാപനം നമ്മുടെ കായംകുളത്തുണ്ട്. നിങ്ങൾക്ക് സ്വാഗതം.